കൊട്ടിയം പ്രദേശത്ത് സാമൂഹിക സാംസ്കാരിക രംഗത്ത് തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ച pauravedi ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു ദൗത്യം കൂടി കടക്കുന്നു. ഈ പ്രദേശത്ത് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അപകടങ്ങൾ നടക്കുകയാണെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ സൗജന്യമായി ആശുപത്രിയിൽ എത്തിക്കുക എന്ന ദൗത്യം കൂടി pauravedi ഏറ്റെടുക്കുകയാണ്. പൗരവേദിയുടെ ആംബുലൻസ് സർവീസ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് കൊട്ടിയം സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ പ്രദീപ് പി ഉദ്ഘാടനം നിർവഹിച്ചു. തദവസരത്തിൽ pauravedi president Shri advocate Ajith Kumar, secretary Shri Sajan കവറാട്ടിൽ, പൗരവേദിയുടെ മറ്റംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
കൊട്ടിയം pauravedi ഈ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ആംബുലൻസ് സർവീസ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാന്യനായിട്ടുള്ള കൊട്ടിയം സി ഐ പ്രദീപ് സാറാണ് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൽ നമ്മൾ ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞാൽ ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള ജനങ്ങൾക്ക് തുണയായി മാറുക എന്നുള്ള ലക്ഷ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അല്ലെങ്കിൽ മികച്ച സേവനം ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സംഭവിക്കുന്ന ഏതെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ സൗജന്യമായി ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള തീരുമാനം കൂടി ഇതിലെ കൊട്ടിയം pauravedi കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിൽ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും നിസ്സീമമായിട്ടുള്ള സഹകരണം ഈ ആംബുലൻസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് കൊട്ടിയം പൗരവേദിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്നും കൊട്ടിയത്തിനോടൊപ്പം ജനങ്ങളോടൊപ്പം നിലകൊള്ളുന്ന സംഘടനയാണ് കൊട്ടിയം pauravedi. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടിയം pauravedi ഇന്ന് ഒരു ആംബുലൻസ് സർവീസ് ആരംഭിക്കുകയാണ്. ഈ ആംബുലൻസ് സർവീസ്
ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി നിൽക്കുന്നു, ഇങ്ങോട്ട് കയറി നിൽക്കുക.
പൊതുജനങ്ങൾക്ക് തികച്ചും ഗുണപ്രദവും ഏത് നിമിഷവും ഹൈവേയിൽ തന്നെ ഈ അടിപ്പാതയിൽ ഇത് ഉണ്ടാകും. ഏത് സാധാരണക്കാർക്കും നിരന്തരം വിളിക്കാവുന്നതും സൗജന്യമായി മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സർവീസ് നടത്തുന്നതും കേരളത്തിൽ നിന്ന് സർക്കാർ പറഞ്ഞ റേറ്റിനെക്കാളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുകയും ചെയ്യുന്നതാണ്. കൊട്ടിയം പൗരവേദിയോടൊപ്പം ഇത്രയും കാലം സഹകരിച്ച ഏവർക്കും നന്ദി, നമസ്കാരം.
പി സി സി ഒക്കെ എടുത്താ? അല്ല അല്ല, പി സി സി നിർബന്ധമായിട്ടും പി സി സി എടുക്കണം, മനസ്സിലായല്ലോ? ഏറ്റവും മാതൃകയായിരിക്കേണ്ട ആളാണ് ഡ്രൈവർ, മനസ്സിലായില്ലേ? ആംബുലൻസ് ഡ്രൈവറിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് റോള്. അത്യാവശ്യമായിട്ട് ആംബുലൻസ് ഡ്രൈവറിന് പി സി സി ഉണ്ടായിരിക്കണം. പി സി സി എടുത്തതിന് ശേഷം മാത്രം ഓടുക എന്നുള്ളതാണ്.
വേറെ ഡ്രൈവറുണ്ട്, വേറെ ഡ്രൈവർ. ഓക്കെ, നമുക്ക് തുടങ്ങാം.
നമസ്കാരം. കൊട്ടിയം പൗരവേദിയുടെ ഈ സേവന പ്രവർത്തനം, അത് ഒരു ആതുര സേവന പ്രവർത്തനം മാതൃകാപരമാണ്. അപ്പോൾ ആ മാതൃക എല്ലാ മേഖലകളിലും ഉണ്ടാകുന്നതിന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഡ്രൈവർ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഞാൻ കുറച്ച് അദ്ദേഹത്തിന് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് വളരെ മാതൃകാപരമായി ഈ ആംബുലൻസ് സർവീസ് മുന്നോട്ട് പോകാൻ വേണ്ടി പ്രത്യേകം ആശംസിക്കുന്നു.
ഡ്രൈവറെ അറിയാ അറിയാ
ഡ്രൈവർ കയറിക്കോ. ഓക്കെ ഓക്കെ ശരി.
വേറെ വീശി വീശി ആ പിടിച്ചോ.
ഞാൻ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പി സി സിയുടെ കാര്യം കേട്ടോ.
വേറെ നമ്മൾ അന്ന് പറഞ്ഞ ഇത് നടക്കത്തില്ലല്ലേ? ഞാൻ അന്ന് പറഞ്ഞ നമ്മളൊരു ഇത് പ്രകാശം വെച്ചായിരുന്നു, ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളെ ഇങ്ങോട്ട് മാറ്റുന്ന ഒരു തരത്തില്
ഏതാ ഏതാ
ഇവിടെ കിടക്കുന്ന ഇവിടെ ഈ അതെ അതെ ഇത്
ഈ പ്രൈവറ്റ് ബസ്? അല്ല, നമ്മൾ അത് ഞാൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യല്ല, അതുകൂടെ ഇതായതുകൊണ്ട് ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ഇത് ഒഴിവാക്കാൻ പറ്റത്തില്ല.
അത് ചെയ്തു, അത് നന്നായി. ആ
പക്ഷെ അതിന്റെ ടൈം കുറയ്ക്കണം. വന്ന് നിൽക്കുക, ആളെ എടുക്കുക, പോവുക,
അതെ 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 അതെ
ആ അതെ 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 അതെ
അതാണ് പ്രത്യേകം.
തന്നെ പറഞ്ഞത്.
അത് ഇട്ടോണ്ട് കിടക്കാൻ പറ്റത്തില്ല എന്നുള്ളത് അത് നമ്മൾ
എന്നുവെച്ചാൽ വലിയൊരു അപകടം വരുന്നത് ഇവിടെ നിന്ന് വരുന്ന വണ്ടികൾക്ക് കാണാൻ കാണാൻ പറ്റത്തില്ല.
കാണാൻ ഒക്കത്തില്ല. റൈറ്റ് ടൈമിന് എടുത്ത് കയറിയാ പോരാ. കാര്യം ട്രാൻസ്പോർട്ട് നിൽക്കുന്നത് കൊണ്ട്
അതുപോലെ തന്നെ നമുക്ക്
അല്ല, അതല്ല, അത് നമുക്ക് അത് മനസ്സിലാകുന്നുണ്ട്.
പിന്നെ
പിന്നെ ഒരു ഈ കെ എസ് ആർ ടി സിക്ക് ലൈനിൽ ഓടി വരുന്നത് നമുക്ക് അങ്ങനെ കയറിയൊന്നും അപ്പൊ അതാണ് പ്രശ്നം.
പറ്റത്തില്ല അല്ലേ? അത് പറ്റത്തില്ല, സ്വകാര്യ ബസ്സൊക്കെ പറ്റത്തുള്ളൂ.
അപ്പൊ അങ്ങനെ K S R T C അങ്ങനെ വരികയും ഇവരെ അത് ഒഴിവാക്കി കൊടുക്കുകയും മാറ്റണമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്.
ആളെ ആ ആള് കയറി പോകും.
കാണാൻ പറ്റില്ല, പതിനാറ് റോഡിൽ നിന്ന് കയറി വരുമ്പോഴേ.
അല്ല, അത് സംഭവം ഞാൻ പറഞ്ഞതാ, ആ ലൈനിൽ K S R T C പിടിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആയതിനാൽ ഇപ്പം ടൈം കിടക്കാതെ പെട്ടെന്ന് എടുത്തോണ്ട് പോകാനുള്ളൊരു സജ്ജീകരണം ചെയ്യും.
ഓക്കെ, ആ പോട്ടെ.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തിയ ആംബുലൻസിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിർദ്ധനരായ നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് കിട്ടുന്ന ഈ ഒരു ആംബുലൻസ് സർവീസ് നിങ്ങളുടെ എല്ലാവരെയും സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും കൊട്ടിയത്ത് തന്നെ നമ്മളെ ഈ ആംബുലൻസ് ഉണ്ടാവും. എല്ലാവർക്കും കൊട്ടിയം പൗരവേദിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.